ഒരു അപകടം നിറഞ്ഞൊരു സംഭവം. അദ്ദേഹം എന്നെ ഇങ്ങനെ സ്പർശിക്കുന്നത് പോലെ എനിക്ക് തോന്നുകയാണ്. ഞങ്ങളെ ജീവിക്കാൻ അദ്ദേഹം സമ്മതിക്കുന്നില്ല. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിലും ഞങ്ങളെ രഹസ്യ പരസ്യ കാര്യങ്ങളിലേക്കും അദ്ദേഹം ഇങ്ങനെ കടന്നു വരികയാണ്. എല്ലാം കൊണ്ട് ഞങ്ങളെ മുറുക്കി കെട്ടിയതുപോലെ ജീവിതത്തിൽ ഒരു നിലക്കുള്ള സമാധാനമില്ല. ഒരു പ്രാവശ്യം ഞങ്ങൾ പോയതാണ്, പിന്നീട് വലിയ പ്രയാസം ഞങ്ങൾക്ക് ഇങ്ങനെ സൃഷ്ടിക്കുകയാണ്. അപകടകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഇത് പരിപൂർണമായി കണ്ടാൽ ഇതിൻ്റെ സംശയങ്ങളും ഇത് എന്തിൽ നിന്നാണ്, ഇത്തരം വിഷയങ്ങളിൽ അനുഭവസ്ഥർ ധാരാളം ഉണ്ടാവാം. ഇൻഷാ അല്ലാഹ് ഇത് എന്തിൽ നിന്നാണ് ഇത്തരം പ്രയാസങ്ങളെ നമുക്ക് തന്നെ എങ്ങനെയാണ് ബാത്തിലാക്കാൻ കഴിയുക, ഈ ഒരു കെട്ട് എങ്ങനെ നമുക്ക് പൊട്ടിച്ച് പഴയതുപോലുള്ള ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങി വരാൻ സാധിക്കുക, ഇതിൻ്റെ പരിഹാരങ്ങളും അതിൻ്റെ കാര്യങ്ങളും നമുക്ക് നോക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നല്ല കാര്യങ്ങൾ പറയാനും നല്ലതനുസരിക്കാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ, നീ സ്വീകരിക്കണേ തമ്പുരാനെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അനുഭവമാണ്. ഒരാൾക്കുണ്ടായതല്ല, ധാരാളം ആളുകൾക്കുണ്ടായ അനുഭവമാണ്. അവർക്കുണ്ടായ ബുദ്ധിമുട്ട്, പിന്നീട് അവരെ ജീവിതത്തിൽ വന്ന ഇടങ്ങേറുകൾ, ആ ഒരു കെട്ടിൽ നിന്ന് മോചനം ലഭിക്കാത്ത ധാരാളം ആളുകൾ, ധാരാളം സഹോദരിമാർ, ധാരാളം സഹോദരന്മാർ. ഈ അടുത്ത് ഞാനിങ്ങനെ കൺസൾട്ടിങ്ങിനിരുന്ന സമയത്ത്, ഇതിനു മുമ്പ് ഞാൻ ഇത്തരം വിഷയങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത് ഞാൻ കൺസൾട്ടിങ്ങിനിരുന്ന സമയത്ത് ഒരു സഹോദരനും ഒരു സഹോദരിയും, ഒരു സഹോദരനും ഒരു സഹോദരിയും എന്നെ കാണാൻ കൺസൾട്ടിങ്ങിനായിട്ട് വീട്ടിൽ വന്നിരുന്നു. അവർ പറഞ്ഞ പ്രശ്നമാണ്, ഞങ്ങൾക്ക് ജീവിതത്തിൽ കുടുംബപരമായിട്ട് ധാരാളം പ്രശ്നങ്ങളുണ്ട്, അതൊന്ന് പരിഹരിക്കാൻ ഞങ്ങൾ ഒരാളെടുത്തേക്ക് അയച്ചു, ഒരു വ്യക്തിയെടുത്തേക്ക് അയച്ചു. അദ്ദേഹം ഒരു ആലിമോ ഒരു മൊയ്ലിയരോ ഒരു തങ്ങളോ ഒന്നുമല്ല, സാധാരണക്കാരൻ. അദ്ദേഹം ഇതിൻ്റെ പരിഹാരം ഞങ്ങൾക്ക് ചെയ്തു തരുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പോയി ഇവർ രണ്ടുപേരും പോയി സമീപിച്ചു. അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അത് അവർ വീട്ടിൽ കൊണ്ടുപോയി അത് പ്രകാരം ചെയ്തു. അദ്ദേഹം എങ്ങനെയാണോ പറഞ്ഞത് അത് പ്രകാരം ചെയ്തു. പിന്നീട് ഇവർക്ക് പ്രയാസങ്ങൾ ഇങ്ങനെ കൂടാൻ തുടങ്ങി. ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, ശാരീരികമായിട്ട് വലിയൊരു ഞെരുക്കം ആ സഹോദരിക്ക് ഇങ്ങനെ അനുഭവപ്പെടാൻ തുടങ്ങി. എപ്പോഴും ആ സഹോദരി അദ്ദേഹത്തെ ഇങ്ങനെ മുഖത്ത് മനസ്സിലിങ്ങനെ കാണുക. അത് സ്വപ്നത്തിലാണെങ്കിലും ഉണർവിലാണെങ്കിലും അദ്ദേഹം ആ ഒരു സഹോദരി ആ സഹോദരിയുടെ അടുത്തേക്ക് വരുന്നതായിട്ട് ആ സഹോദരിയെ സ്പർശിക്കുന്നതായിട്ട്, മറ്റുള്ള കാര്യങ്ങൾക്ക് ഏർപ്പെടുന്നതായിട്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. വലുതായി പ്രയാസം. അദ്ദേഹം ഇങ്ങനെ വിളിക്കുക, വരാൻ പറഞ്ഞുകൊണ്ട് ആ സഹോദരി വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നെത്തുകയാണ്. അങ്ങനെ അങ്ങനെ നിരന്തരമായിട്ട് ഈ ഒരു വലയിൽ, ഈ ഒരു കെണിയിൽ ഇങ്ങനെ പെട്ടുപോവുകയാണ്. വീണ്ടും വീണ്ടും പല പല തവണയായിട്ട് അദ്ദേഹം ഇങ്ങനെ ആകർഷിക്കുകയാണെന്നാണ് ആ സഹോദരി പറഞ്ഞത്. ഇത് എന്താണ്? ഇത്തരം വിഷയങ്ങൾ എന്താണ്? ഇത്തരം വിഷയങ്ങൾ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. വീണ്ടും പിന്നെയും ഒരു സഹോദരിയും ഒരു സഹോദരനും എനിക്ക് വിളിച്ചിരുന്നു. ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്, വലിയൊരു കെണിയിലാണ്, ഞങ്ങൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല, ഞങ്ങളെ കെട്ടിയിട്ടതുപോലെയാണ്, കെട്ടിയിട്ടതുപോലെയാണ്. പൈശാചികമായിട്ട് വലിയ ബുദ്ധിമുട്ടിൽ സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ് ഓരോരോ രൂപങ്ങൾ. ഞങ്ങൾ പോയി പ്രശ്നത്തിന് പരിഹാരം തേടിയ അദ്ദേഹത്തിൻ്റെ രൂപമൊക്കെ ഞങ്ങൾ കാണുകയാണ്. നമ്മൾ ഭയപ്പെടേണ്ട ഒരു വിഷയമാണ്. സഹോദരിമാരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും തീർച്ചയായിട്ടും പരിപൂർണമായി കേൾക്കേണ്ട ഒരു വിഷയമാണ്. ഇതിനൊരിക്കലും തട്ടി മാറ്റേണ്ട വിഷയമല്ല. കാരണം നമ്മൾക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ടാവാം ജീവിതത്തിലും കുടുംബത്തിലും സാമ്പത്തികമായിട്ടും ഇത്തരം പൈശാചികമായിട്ടും ധാരാളം പ്രയാസങ്ങളുണ്ടാവാം. നമുക്കൊരു പ്രശ്നമുണ്ടാവുമ്പോഴേക്കും, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴേക്കും ആരെങ്കിലും പറയുന്ന ഒരാളടുത്തേക്ക് നമ്മൾ ഓടിച്ചെല്ലുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ഇൽമോ ഒന്നും നമ്മൾ നോക്കുന്നില്ല. അതൊരു സാധാരണ ആളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് നമ്മളെ പ്രശ്നങ്ങൾ മാറണമല്ലോ, നമ്മളെ ബുദ്ധിമുട്ടുകൾ നീരണല്ലോ, അത് നമ്മൾ എവിടെയും നോക്കുന്നില്ല. അതാരാണെങ്കിലും നമ്മൾ ഓടിച്ചെല്ലുകയാണ് ഇതിനൊരു പരിഹാരം തേടാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ ഒരാളുടെ അടുത്തേക്ക് ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹത്തെ പറ്റി വലുതായി പഠിക്കേണ്ടതിന്, അല്ലെങ്കിൽ നിങ്ങൾ വഞ്ചിതരാവും. ഇതുപോലുള്ള ഒരു കെണിയിൽ നിങ്ങൾ വന്നു ചേരുമെന്ന് മുത്തുമിനിങ്ങളെ. പിന്നെ ഒരു പ്രാവശ്യമായിരിക്കും നിങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുക, പിന്നെ അദ്ദേഹം നിങ്ങളെങ്ങനെ സമീപിച്ചു കൊണ്ടേയിരിക്കും, നിങ്ങളെങ്ങനെ സമീപിച്ചു കൊണ്ടേയിരിക്കും. വീണ്ടും വീണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ പോയി കാണേണ്ട ഒരവസ്ഥ, ഒരു ചങ്ങലക്കെട്ടിൽ നിങ്ങൾ അദ്ദേഹം ബന്ധിസ്ഥരാക്കും, ബന്ധ്യസ്ഥരാക്കും എൻ്റെ മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ, നമ്മളെ മുഅ്മിനീങ്ങൾ ഒരിക്കലും ഇത്തരം കെണിയിൽ പോയി പെടരുത്, ഇത്തരം വഞ്ചനകളിൽ പോയി ചാടരുത്. അറിവില്ലാത്തൊരാളടുത്തേക്ക് പോകുമ്പോൾ, അറിവില്ലാത്തൊരാളടുത്തേക്ക് പോകുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ട് നിങ്ങൾ ചെന്ന് ചേരും. ഒരിക്കലും അത് ആത്മീയമല്ല. ഒരിക്കലും അദ്ദേഹം ഒരു പാരമ്പര്യമായിട്ടുള്ള ചികിത്സാ രീതിയല്ല. അദ്ദേഹത്തിൻ്റെ രീതി മറ്റൊന്നായിരിക്കാം. പൈശാചികമായിട്ടുള്ള ഒരു ശക്തിയായിരിക്കും അദ്ദേഹത്തിൻ്റെ ശക്തി കേന്ദ്രം.
അദ്ദേഹത്തിൻ്റെ ശക്തി കേന്ദ്രം ആ ഒരു പിശാചിനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അദ്ദേഹം കയറ്റിവിടുന്നത്. ആ ഒരു മൂർത്തിയെയാണ് അദ്ദേഹം നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റിവിടുന്നത്. പിന്നെ വലുതായി നമ്മൾ വലിയ ബുദ്ധിമുട്ടിൽ, നമ്മൾ പോയതിനേക്കാളും വലിയ പ്രശ്നമായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് അദ്ദേഹം തന്നുവിടുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത്തരം കുടുക്കുകളിൽ, ഇത്തരം പ്രയാസങ്ങളിൽ ആരും ചെന്ന് ചാടരുത്. എനിക്ക് അവിടുന്ന് വലിയ പരിഹാരം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കൂ എന്ന് പറയുമ്പോൾ ഒരാളെപ്പറ്റി നമ്മൾ വലുതായി പഠിച്ചിട്ട് നമ്മൾ പോകാവൂ. ഇതെങ്ങനെയുള്ള രീതിയാണ്, അദ്ദേഹത്തിൻ്റെ രീതി എന്താണ്, എന്നിട്ട് നമ്മൾ അതിൻ്റെ പരിഹാരം നമ്മൾ തേടാവൂ. ഒരാളൊരു കാര്യം പറഞ്ഞെന്ന് വെച്ച് അത് നമ്മൾ തൊടാതെ, അതായത് നാവ് തൊടാതെ വിഴുങ്ങരുത്, ഒരിക്കലും വിഴുങ്ങരുത്. അത് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചേ നമ്മൾ ചെയ്യാവൂ. ഇൻഷാ അല്ലാഹ് ഇത്തരം പ്രയാസങ്ങളിൽ അകപ്പെട്ട ധാരാളം ആളുകൾ ഇത്തരം സേവ ചെയ്തുകൊണ്ട് അവരെ അടുപ്പിച്ച് അവരെ ജീവിതത്തിലേക്ക് കടന്നു കയറി, അവരെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറി, അവരെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു കയറിയ ഇങ്ങനെയുള്ള പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ എങ്ങനെ നമുക്ക് നീക്കാം? എങ്ങനെയാണ് അത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ നമുക്ക് നീക്കാം? ഞങ്ങൾ പെട്ടുപോയി, ഇത്തരം ഷെറിൽ പെട്ടുപോയി, ഇപ്പം അദ്ദേഹത്തിൻ്റെ വലയിലാണ്, അദ്ദേഹത്തിൻ്റെ ചരടിലാണ്, അദ്ദേഹം വലിക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ ജീവിതം. അദ്ദേഹം അവിടുന്ന് വലിക്കുന്നത് പോലെയാണ് ഞങ്ങളുടെ ജീവിതം മാറുന്നത്. ജീവിക്കാനൊരു സുഖമില്ല, ജീവിക്കാനൊരു സമാധാനമില്ല, വലിയ പ്രയാസത്തിലും വലിയ പ്രശ്നത്തിലുമാണ്. ഇൻഷാ അല്ലാഹ് അവർ ചെയ്യേണ്ടത് ഈ പറയുന്ന അമലാണ്. ഈ പറയുന്ന അമൽ. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. നമ്മുടെ സകലമാന പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും ബലാഹകളും ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളും അള്ളാഹു നീ തീർത്ത് നൽകണ അല്ലാ. ജീവിതത്തിൽ വലിയ റാഹത്ത് നൽകണ അല്ലാ, അഭിവൃദ്ധി നൽകണ അല്ലാ, അഭിവൃദ്ധി നൽകണ അല്ലാ. ഇത്തരം പൈശാചികമായിട്ടുള്ള ഷെറുകൾ ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ നീ കരീച്ച് കളയണ അല്ലാ, നീ കരീച്ച് കളയണേ തമ്പുരാനെ. എല്ലാ ഹൈറും എല്ലാ ഷെറും നിന്റെ പക്കൽ നിന്നാണ്, നിന്റെ പക്കൽ നിന്നാണ്. അള്ളാഹു നീ കരീച്ച് കളയണേ തമ്പുരാനെ, നീ കരീച്ച് കളയണേ അല്ലാ. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാ, മാക്രിയങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണം അല്ലാ, ഫത്താനിങ്ങളെ ഫിത്തനയെ തൊട്ട് അള്ളാഹു ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണം അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇത്തരം ഷെറിൽ അകപ്പെട്ടു പോയ ആളുകൾ എന്നും ഒരു 7 പ്രാവശ്യം, ഇത് 21 പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. എന്നും ഒരു 7 പ്രാവശ്യം ആയത്തുൽ കുർസി. ഒരാൾ മന്ത്രിച്ചു തരാനുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്വയം, ആരുമില്ല എന്നാ സ്വയം ചെയ്യുക, സ്വയം ചെയ്യുക. ആയത്തുൽ കുർസി മന്ത്രിച്ചു തരാനുണ്ടെങ്കിൽ 7 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക.
ഓതിയതിന് ശേഷം 3 പ്രാവശ്യം വലത് ചെവിയിലും 3 പ്രാവശ്യം ഇടത്തെ ചെവിയിലും ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അവസാനത്തത് 7-ാമത്തെ പ്രാവശ്യം ഓതുന്നത് തലയിൽ മന്ത്രിക്കുക, 3 പ്രാവശ്യം മന്ത്രിക്കുക. മനസ്സിലായില്ലേ? പിന്നെ ആയത്തുൽ കുർസി, പിന്നെ മുഅവ്വിദത്തൈനി സൂറത്തുൽ ഫലഖ് 3 പ്രാവശ്യം. അത് തലയിലാണ്. അത് തലയിൽ ഈ ആരാണോ ഇത്രം പ്രയാസത്തിൽ അകപ്പെട്ടു പോയവർ, ഇത്രം ബുദ്ധിമുട്ടിൽ, ഇത്രം കെണിയിൽ, ഇത്രം പൈശാചികമായിട്ടുള്ള അവസ്ഥയിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരാണോ അവരെ മന്ത്രിക്കുക. ഏത്? സൂറത്തുൽ മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫലഖ് ഓതിയിട്ട് 3 പ്രാവശ്യം. പിന്നെ സൂറത്തുൽ നാസ് 3 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. പിന്നെ സൂറത്തു സോഫാത്ത്, യാസീൻ കഴിഞ്ഞാലുടെ സൂറത്തു സോഫാത്ത് പരിപൂർണമായിട്ട് ആരാണോ രോഗി, ആരാണോ ഇത്തരം പ്രയാസത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അവരെ 3 പ്രാവശ്യം ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഒരു പ്രാവശ്യമാണ് സൂറത്തു സോഫാത്ത് ഓതേണ്ടത്. പിന്നീട് സൂറത്തുൽ ജിന്ന് ഓതി പരിപൂർണമായിട്ട് മന്ത്രിക്കുക. സൂറത്തുൽ ഫീല് 100 പ്രാവശ്യം, അത് രോഗിയാണ്, ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളാണ് ഓതേണ്ടത്. സൂറത്തുൽ ഫീല് 100 പ്രാവശ്യം ഓതുക, 100 പ്രാവശ്യം ഓതുക. പിന്നെ മന്ത്രിക്കേണ്ട ആള്, മന്ത്രിച്ചു കൊടുക്കേണ്ട ആള് അവസാനം 2 ചെവിയിലും ബാങ്കും ഇക്കാമത്തും വിളിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ആദ്യം ആയത്തുൽ കുർസി 3 പ്രാവശ്യം വലത്തെ ചെവിയിലും 3 പ്രാവശ്യം ഇടത്ത് ചെവിയിലും അവസാനം 7-ാമത്തെ പ്രാവശ്യം തലയിലും ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതി മന്ത്രിക്കുക. പിന്നീട് മുഅവ്വിദത്തൈനി 3 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. ഫലക്കും നാസും അവസാനത്തെ 2 സൂറത്തുകൾ. പിന്നെ ഓതേണ്ടത് സൂറത്തു സോഫാത്ത് പരിപൂർണമായിട്ട്, പിന്നെ സൂറത്തുൽ ജിന്ന് പരിപൂർണമായിട്ട് ഓതി മന്ത്രിച്ചു കൊടുക്കുക. പിന്നെ ഓതേണ്ടത് സൂറത്തുൽ ഫീല് 100 പ്രാവശ്യം, ചെറിയ സൂറത്തല്ലേ, 100 പ്രാവശ്യം. ഈ അവസ്ഥ ഏറ്റ ആള്, ഇത്രം കെണിയിൽപ്പെട്ട ആള്, ഇത്രം പൈശാചികമായിട്ടുള്ള മൂർത്തികളുടെ അല്ലെങ്കിൽ സേവ ചെയ്ത് ഇത്രം കെണിയിൽ അകപ്പെട്ട ആള്, ആരുടെങ്കിലും ഇത്രം കെണിയിൽ അകപ്പെട്ട ആള് സൂറത്തുൽ ഫീലിനെ 100 പ്രാവശ്യം ഓതി മന്ത്രിക്കുക. പിന്നെ ആരാണോ മന്ത്രിച്ചു കൊടുക്കുന്നത്, ആരും മന്ത്രിക്കാനില്ലെങ്കിൽ സ്വയം ബാങ്കും ഇക്കാമത്തും വിളിച്ച് കൈകളിലോതി ചെവിയിലേക്ക് തട്ടിക്കുക. അങ്ങനെ ചെയ്താൽ 21 പ്രാവശ്യം തുടർച്ചയായി ചെയ്താൽ എല്ലാ ഷെറും, ആരുടെ ഷെറാണോ, ആര് വിട്ട ഷെറാണോ നിങ്ങളെ വല്ലാതെ ഇങ്ങനെ അലട്ടുന്നത്, ഏത് ചേക്കുട്ടിപ്പാപ്പയാണെങ്കിലും കരിങ്കുട്ടിയാണെങ്കിലും ഏത് ഗുളികനാണെങ്കിലും ഏത് മൂർത്തിയാണെങ്കിലും ആ മൂർത്തി കരിഞ്ഞു പോകും. നമ്മുടെ ശരീരത്തിലിരുന്ന് അത് കരിഞ്ഞു പോകുമെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് നല്ലൊരു അമലാണ്, നല്ലൊരു അമലാണ്. ഇത്തരം പ്രയാസങ്ങളിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം സഹോദരിമാരുണ്ട്. ഇത്തരം വലിയ ബുദ്ധിമുട്ടിൽ അകപ്പെടുന്നത് ധാരാളം സഹോദരിമാരാണ് വഞ്ചിതരാകുന്നത്. വഞ്ചിതരാകുന്നത് എവിടെയോ കേൾക്കുമ്പോൾ നമ്മൾ മണ്ടുകയാണ്, ഓടുകയാണ് അവിടത്തേക്ക് പരിഹാരമായിട്ട്. അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നത് പരിഹാരമല്ല, അദ്ദേഹത്തിൻ്റെ ഷെറിലേക്ക്, അദ്ദേഹത്തിൻ്റെ കെണിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ വരുതിയിലേക്ക് നമ്മൾ വരുത്തുകയാണ്. പിന്നെ അവിടെ എപ്പോഴും പോകേണ്ടി വരും, അവിടെ എപ്പോഴും പോകേണ്ടി വരും. അതൊരിക്കലും ഒരു ആത്മീയമായിട്ടുള്ള ചികിത്സ രീതിയല്ല. അത് നിങ്ങളെ തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണയാണ് നമ്മൾ തിരുത്തേണ്ടത്. ചൂഷണത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോകരുത്. ഇത്തരം ചൂഷണങ്ങളിൽ അകപ്പെട്ടു പോകരുത്. എത്രയോ കേസുകളാണ്, എത്രയോ കേസുകളാണ് നമ്മവുമായിട്ട് സമീപിക്കുന്നത്. ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞു, ഇത്തരം ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾക്കൊന്നും ഉറങ്ങാൻ കഴിയണില്ല. അപ്പോഴേക്കും അദ്ദേഹം വരികയാണ്, മനസ്സിലേക്ക് വരികയാണ്, മൈൻഡിലേക്ക് വരികയാണ്. ഞങ്ങൾ ഉണർന്നു നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപം ഇങ്ങനെ കാണാണ്. നല്ല മുഖം മാത്രം, ബാക്കിയുള്ളതൊക്കെ ഒരു പുക പോലെ, ബാക്കിയുള്ളതൊക്കെ ഒരു പുക പോലെ ഇങ്ങനെ കാണാം. മുഖം മാത്രം ഇങ്ങനെ തെളിഞ്ഞു കാണാൻ ഒരു മൊട്ടത്തല. അങ്ങനൊക്കെ പറയുന്നവരുണ്ട്. ഇത്തരം ഷെറിൽ പെട്ടുപോയ ധാരാളം സഹോദരിമാരുണ്ട്, അങ്ങനെയുള്ള സഹോദരന്മാരുണ്ട്. ഇൻഷാ അല്ലാഹ് മോചനം ലഭിക്കാൻ ഈ ഒരു അമലിനെ ചെയ്താൽ അത് ശരീരത്തിൽ നിന്ന് കരിഞ്ഞു പോകും. പിന്നെ നിങ്ങളെ ചരടിട്ട് വലിക്കാനോ അവർക്ക് സാധ്യമാവൂല. അവിടെ ആ ബന്ധം കട്ടാവും. പിന്നെ നിങ്ങൾ പുതുക്കണമെങ്കിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകേണ്ടി വരും. പിന്നെ അങ്ങ് പോവാതിരുന്നാൽ പോരെ, അവിടെ ആ ബന്ധം കട്ടാവും. അതുകൊണ്ട് എൻ്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, സ്നേഹത്തോടെ എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നല്ല രീതിയിലുള്ള പരിഹാരം തേടുക, ആത്മീയമായിട്ടുള്ള പരിഹാരം തേടുക. എല്ലാം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലില്ലേ, പിന്നെന്തിനാണ് നമ്മൾ വേറെ തെരഞ്ഞു പോകുന്നത്? അതുകൊണ്ട് നിങ്ങൾ വ്യക്തത മനസ്സിലാക്കി, സത്യം മനസ്സിലാക്കി, സത്യത്തിൻ്റെ കൂടെ നിലകൊള്ളു. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സത്യം മനസ്സിലാക്കാനും അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹുവെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം. അള്ളാഹ് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇങ്ങനെയുള്ള സംശയങ്ങൾ, എന്ത് വിഷയമാണോ നിങ്ങൾക്കറിയേണ്ടത്, കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ ആ വിഷയത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ സംസാരിക്കും. ഈ ഒരു വിഷയം എൻ്റെ അടുത്തേക്ക് വന്നതുകൊണ്ടാണ് ധാരാളം ആളുകൾക്ക് പറയാൻ മടിയാണ്, വന്നതുകൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ എൻ്റെ അടുത്തേക്ക് ഈ വിഷയം കേസ് വന്നിട്ടുമുണ്ട്, വിളിച്ചു പറഞ്ഞവരുമുണ്ട്, ഈ സങ്കടം വിളിച്ചു പറഞ്ഞവരുമുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരോടുമായിട്ടൊന്ന് പറയണമെന്നും ക്ലാസ്സിലെന്ന് ഈ വിഷയം അവതരിപ്പിക്കണം, അതിന്റെ പരിഹാരം പറഞ്ഞു കൊടുക്കണമെന്നും എന്നൊരു ബോധ്യത്തോടു കൂടിയാണ് ഇൻഷാ നമ്മൾ മജ്‌ലിസിൽ പറഞ്ഞത്. എല്ലാവരും ഇത് സ്വീകരിക്കുക. ഇത്തരം പ്രയാസങ്ങളുള്ളവർ, ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളുള്ളവർക്കും ഇത് സ്വീകരിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ഒരു അമലിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം. അള്ളാഹ് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ മജ്‌ലിസിൽ 5:45 സയ്യിദിയ മജ്‌ലിസ് വലിയ ദിക്ർ ചൊല്ലുന്ന, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, കൂട്ടമായി ദുആ ചെയ്യുന്ന വലിയ മജ്‌ലിസാണ്. നമ്മുടെ ദുആക്ക് വലിയ ഉത്തരം കിട്ടും, ഉത്തരം കിട്ടും. കുറേ 40 ആളുകൾ പങ്കെടുക്കുന്ന മജ്‌ലിസിൽ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഒരാളുണ്ടെന്ന്, ഒരാളുണ്ടെന്ന്. പക്ഷെ അതെല്ലാവരും പങ്കെടുക്കുക, എല്ലാവരും പങ്കെടുക്കുക. 5:45 മജ്‌ലിസിന്റെ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ ആ മജ്‌ലിസിലുണ്ടാകും നമ്പർ, ഈ നമ്പറല്ല, ആ മജ്‌ലിസ് 5:45 മജ്‌ലിസ് കണ്ടാൽ നമ്പർ ഉണ്ടാകും. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ ആ ഗ്രൂപ്പിലും ജോയിൻ ആവുക. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, അല്ല നിങ്ങളെ മറ്റൊരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ അവരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കുക. ഈ മജ്‌ലിസിനോടൊപ്പം കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.